Praise the Lord. സ്വർഗീയ സന്ദേശം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് തിരുവചനത്തിലെ ബുദ്ധിമാൻ ആര്? ഒരു വചനഭാഗം ഞാൻ നിങ്ങൾക്ക് അത് വായിച്ചു കേൾപ്പിക്കാം. സങ്കീർത്തനം 14:2. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരുണ്ടോ എന്ന് കാണുവാൻ യഹോവ സ്വർഗത്തിൽ നിന്നും മനുഷ്യപുത്രന്മാരെ നോക്കുന്നു. പ്രിയരെ, ബുദ്ധിമാൻ എന്ന് പറയുന്നത് അതായത് പരിജ്ഞാനമുള്ളവൻ, ജ്ഞാനമുള്ളവൻ, വിവേകമുള്ളവൻ, അവരെയാണ് ബുദ്ധിമാൻ എന്ന് പറയുന്നത്. അതായത് ജ്ഞാനമില്ലാതെ ഒരു വ്യക്തി ഒരു കാര്യം സംസാരിക്കുകയോ ജ്ഞാനമില്ലാതെ ഒരു വ്യക്തി ഇടപെടുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുമ്പോൾ ആ വ്യക്തിയെ നോക്കി കണ്ടുകൊണ്ട് നിൽക്കുന്ന വ്യക്തി പറയും, ഇവന് ജ്ഞാനമില്ല, ഇവന് ബുദ്ധിയില്ല. എന്നാൽ തിരുവചനത്തിൽ ഈ ഭൂമിയിൽ ജ്ഞാനത്തോടെ ഇടപെടുന്നതും ജ്ഞാനമില്ലാതെ അറിവുകേടോടെ ഇടപെടുന്നതും അതാണ് ബുദ്ധിമാനെന്നല്ല. എന്നാൽ തിരുവചനം പറയുന്നത് ഈ ഭൂമിയിൽ ഒരു വ്യക്തി നന്നായിട്ട് ഇടപെട്ടാലും ഈ ഭൂമിയിൽ ഒരു വ്യക്തി ജ്ഞാനമില്ലാതെ ഇടപെട്ടാലും ഈ രണ്ടു കൂട്ടരെയും ബുദ്ധിമാനെന്ന് സ്വർഗത്തിലെ ദൈവം പറയുന്നില്ല. എന്നാൽ തിരുവചനത്തിൽ ആരെയാണ് ബുദ്ധിമാനെന്ന് പറയുന്നത്? ദൈവത്തെ അന്വേഷിക്കുന്നവനെയാണ് തിരുവചനത്തിൽ ബുദ്ധിമാനെന്ന് പറയുന്നത്. അത് ഈ ഭൂമിയിലെ ജ്ഞാനമുള്ളവനായിരിക്കാം, ഈ ഭൂമിയിൽ വിദ്യാഭ്യാസമുള്ളവരായിരിക്കാം, വിദ്യാഭ്യാസം ഇല്ലാത്തവരായിരിക്കാം, വ്യത്യസ്ത ഗോത്രങ്ങളിലുള്ളവരായിരിക്കാം, വ്യത്യസ്ത ഭാഷകളിലുള്ളവരായിരിക്കാം, സ്കൂളിൽ പോലും പോയിട്ടില്ലാത്തവരായിരിക്കാം, ഗവൺമെൻറ് ജോലിയുള്ളവരായിരിക്കാം, ജോലി ഇല്ലാത്തവരായിരിക്കാം. കാര്യങ്ങൾ ഈ ഭൂമിയിലെ പഠനമനുസരിച്ച് ജ്ഞാനത്തോടെ പ്രാഗൽഭ്യത്തോടെ പ്രവർത്തിക്കുന്ന വ്യക്തിയായിരിക്കാം. അങ്ങനെയുള്ള ജ്ഞാനമില്ലാത്ത വ്യക്തിയായിരിക്കാം. അങ്ങനെ ജ്ഞാനമില്ലാത്തവനെ ജ്ഞാനമില്ലാത്തവനെന്നും ജ്ഞാനമുള്ളവനെ ജ്ഞാനമുള്ളവനെന്നും പറയുന്നത് ലോകമാണ്. പക്ഷെ ദൈവവചനം പറയുന്നത് ദൈവത്തെ അന്വേഷിച്ച് കണ്ടെത്തി, സൃഷ്ടിച്ചവനായ ദൈവത്തെ അന്വേഷിച്ച് ആ ദൈവത്തോടുകൂടെ നടക്കുന്നവനെയാണ് സ്വർഗത്തിലെ ദൈവം ബുദ്ധിമാൻ, ജ്ഞാനമുള്ളവൻ, പരിജ്ഞാനമുള്ളവനെന്ന് പറയുന്നത്.
ഈ പറയപ്പെട്ട കൂട്ടത്തിൽ നമ്മൾ ആരുടെ പക്ഷത്തിലുള്ളവരാണ്? ഭൂമിയിൽ മനുഷ്യൻ നമ്മെ നോക്കി ജ്ഞാനമുള്ളവനെന്ന് പറയുന്ന കൂട്ടത്തിലാണോ, അതോ സ്വർഗത്തിലെ ദൈവം നമ്മെ നോക്കി ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു തലമുറയായതുകൊണ്ട് സ്വർഗം പറയുന്ന ബുദ്ധിമാന്മാരാണോ നമ്മൾ? എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത് ദൈവത്തെ അന്വേഷിക്കുന്നവൻ, ദൈവമാരെന്ന് തിരിച്ചറിയുന്നവൻ, സൃഷ്ടിച്ചവൻ ആരെന്ന് തിരിച്ചറിഞ്ഞവൻ, തിരിച്ചറിഞ്ഞ ആ സൃഷ്ടിച്ച ദൈവത്തെ ആരാധിക്കുന്നവൻ, ആ ദൈവത്തോടുകൂടെ ജീവിക്കുന്നവൻ, നടക്കുന്നവൻ, വിശ്വസ്തതയോടെ ദൈവത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടവനെയാണ് സ്വർഗം ബുദ്ധിമാനെന്ന് പറയുന്നത്. അല്ലാത്ത ബുദ്ധിമാനല്ല, ലോകത്തിലുള്ളത് മാത്രമാണ്. അത് ഈ ലോകത്തിൽ വിദ്യാഭ്യാസം ചെയ്യുന്നവനെ ബുദ്ധിമാനെന്നും വിദ്യാഭ്യാസം ഇല്ലാത്തവനെ പഠിപ്പില്ലാത്തവനെന്നൊക്കെ പറയുന്ന വാക്കല്ല സ്വർഗത്തിലെ ദൈവം പറയുന്നത്. സൃഷ്ടിച്ചവനായ കർത്താവിനെ അറിഞ്ഞ് ആരാധിച്ച് വിശുദ്ധ ജീവിതം നയിച്ച് ആ ദൈവത്തോട് ചേർന്ന് നടക്കുന്ന ഒരു വ്യക്തിയാണ് സ്വർഗത്തിലെ ദൈവം നീതിമാൻ, ബുദ്ധിയുള്ളവൻ, ജ്ഞാനമുള്ളവൻ, പരിജ്ഞാനമുള്ളവൻ എന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്. പഴയ നിയമഭാഗത്ത് നോഹയുടെ കാലഘട്ടത്തിൽ അന്നുള്ള ജനത്തിൽ വക്രവും കോട്ടവുമുള്ള ഒരു തലമുറയുണ്ടായിരുന്നു. ആ സമയത്തും സൃഷ്ടിച്ചവനായ ദൈവത്തെ അന്വേഷിച്ച് ആ ദൈവത്തോട് ചേർന്ന് നടന്ന്, ദൈവശബ്ദം അനുസരിച്ച് ദൈവത്തോട് ചേർന്ന് നടന്ന് ജീവിച്ച ഒരു കുടുംബമാണ് നോഹയും കുടുംബവും. അന്ന് ദൈവം സൃഷ്ടിച്ച മനുഷ്യൻ പാപം ചെയ്ത് പെരുകിയപ്പോൾ ദൈവത്തിന് വിഷമമുണ്ടാകുകയും ആ ജനത്തെ നശിപ്പിക്കാൻ തീരുമാനിക്കുമ്പോൾ ദൈവത്തോട് ചേർന്ന് നടന്ന ഒരൊറ്റ കുടുംബത്തെ, ഒരു വ്യക്തിയെ സ്വർഗത്തിലെ ദൈവം കാണുകയും അവനോട് ദൈവം, നോഹയോട് ദൈവം ദൈവശബ്ദം കൈമാറിയിട്ട് പറഞ്ഞു, നോഹയെ, ഞാൻ ജലപ്രളയത്താൽ ജനത്തെ നശിപ്പിക്കാൻ പോവുകയാണ്. പക്ഷെ നമ്മുടെ ദൈവം മനസ്സലിവുള്ള ദൈവമാണ്. നശിപ്പിക്കാൻ തീരുമാനമെടുക്കുമ്പോൾ തന്നെ ഈ ജനത്തെ രക്ഷപ്പെടുത്തുവാനും തക്കവണ്ണം നോഹയോട് ഒരു പെട്ടകമുണ്ടാക്കാൻ പറയുന്നു. നോഹ ദൈവശബ്ദം കേട്ട് അതുപോലൊരു പെട്ടകമുണ്ടാക്കി തീർന്നപ്പോൾ ദൈവം നോഹയോട് പറഞ്ഞു, ഈ ജനത്തോട് നീ പറയണം, ജലപ്രളയത്താൽ ഭൂമിയെ ഞാൻ നശിപ്പിക്കാൻ പോവുകയാണ്, രക്ഷപ്പെടാനുള്ളവർ ഈ പെട്ടകത്തിൽ കയറാൻ. പക്ഷേ ജനത്തിന് മനസ്സുണ്ടായില്ല. നോഹ പറയുന്നത് കള്ളമാണ്, വെറുതെയാണ്, ഭ്രാന്താണെന്നൊക്കെ ചിന്തിച്ചിട്ട് ആരും പെട്ടകത്തിൽ കയറി രക്ഷപ്പെടാൻ തയ്യാറായില്ല.
നോഹ ബുദ്ധിയില്ലാത്തവനെന്ന് ചിന്തിച്ചവർ പരിഹസിച്ചു. എന്നാൽ ജലപ്രളയത്തിന് തൊട്ട് മുന്നമേ എല്ലാവരും, അതായത് നോഹയും കുടുംബവും പക്ഷികളും മൃഗജാലങ്ങളും പെട്ടകത്തിൽ കയറി. പെട്ടകത്തിൻ്റെ വാതിലടയ്ക്കുന്ന സമയം വരെയും നോഹ പറഞ്ഞു, ദൈവം പറഞ്ഞു ജലപ്രളയം വരും, രക്ഷപ്പെടാനുള്ളവർ ഇതിൽ കയറിക്കൊള്ളുക. പക്ഷെ ആർക്കും കയറാൻ മനസ്സായില്ല. പെട്ടകത്തിൻ്റെ വാതിലടച്ചു, ജലപ്രളയം തുടങ്ങി. എല്ലാ മനുഷ്യനും വെള്ളത്താൽ നശിച്ചുപോയി. എന്നാൽ ദൈവത്തെ അന്വേഷിച്ച ഒരു തലമുറയും കുടുംബവും മാത്രം, ആ പെട്ടകത്തിൽ കയറിയ പക്ഷികളും മൃഗങ്ങളും മാത്രം ആ പെട്ടകത്തിൽ രക്ഷപ്പെടാനിടയായി. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഈ ഭൂമിയിൽ നമുക്ക് വിദ്യാഭ്യാസമുണ്ടെങ്കിലും ഇല്ലെങ്കിലും പരിജ്ഞാനമുണ്ടെങ്കിലും സമ്പന്നനാണെങ്കിലും പാവപ്പെട്ടവനായിരുന്നാലും നീ ജീവനുള്ള ദൈവത്തെ അന്വേഷിച്ച് ദൈവത്തോട് ചേർന്നടക്കുന്ന ഒരു വ്യക്തിയാണോ? ആ വ്യക്തിയാണ് സ്വർഗത്തിലെ ദൈവം പറയുന്നത്, നീയാണ് ബുദ്ധിമാൻ, നീയാണ് ജ്ഞാനമുള്ളത്, നീയാണ് പരിജ്ഞാനമുള്ള വ്യക്തി. ദൈവപരിജ്ഞാനമുള്ള ഒരു ഭക്തന്റെ ജീവിതത്തിൽ എപ്പോഴും ഒരു ഉറപ്പുണ്ടായിരിക്കും. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ കർത്താവായ യേശു ഒരു ദിവസം മടങ്ങി വരുമെന്ന് ഒരു ഉറപ്പ് ദൈവത്തെ അന്വേഷിച്ച് ആരാധിക്കുന്ന ഒരു ഭക്തന്റെ ഹൃദയത്തിൽ എപ്പോഴും ഒരു പ്രത്യാശയും എപ്പോഴും ഒരു ഉറപ്പുമുണ്ടായിരിക്കും. അങ്ങനെ ഉറപ്പ് വരുത്തി ഭൂമിയിൽ ദൈവത്തെ അന്വേഷിച്ച് ദൈവത്തോട് ചേർന്നടക്കുന്ന ഒരു മനുഷ്യനെയാണ് തിരുവചനപ്രകാരം പരിജ്ഞാനമുള്ളവൻ, ജ്ഞാനമുള്ളവൻ, ബുദ്ധിമാനെന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമ്മെ സൃഷ്ടിച്ച ദൈവത്തെ അന്വേഷിച്ച് ആ കർത്താവിനോട് ചേർന്ന് നീ നടക്കുന്ന ഒരു വ്യക്തിയാണോ എങ്കിൽ ആ വ്യക്തിയെയാണ് സ്വർഗത്തിലെ ദൈവം ജ്ഞാനമുള്ളവനെന്ന് പറയുന്നു. ഒരുപക്ഷെ നമ്മെ നോക്കി ലോകം ജ്ഞാനമില്ല, വിദ്യാഭ്യാസമില്ല, പരിജ്ഞാനമില്ല, യോഗ്യതയില്ല എന്നൊക്കെ മനുഷ്യൻ നമ്മെ നോക്കി പറയും. നീ കർത്താവിനെ അന്വേഷിച്ച് കണ്ടെത്തിയ ഒരു വ്യക്തിയാണോ? നീയാണ് ദൈവജ്ഞാനമുള്ള വ്യക്തി, നീയാണ് ദൈവ പരിജ്ഞാനമുള്ള വ്യക്തി, നീയാണ് ബുദ്ധിമാൻ. ആമേൻ. മറ്റൊന്ന്, തിരുവചനത്തിൽ ബുദ്ധിമാൻ എന്ന് പറയുന്നത് ദൈവവചനം അനുസരിക്കുന്നവനെയാണ് ബുദ്ധിമാനെന്ന് സ്വർഗം പറയുന്നത്. ഒരു വേദഭാഗം ഞാൻ വായിക്കാം. മത്തായി സുവിശേഷം 7-ാം അധ്യായം 24-ാമത്തെ വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: ആകയാൽ എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. അപ്പോൾ ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു തലമുറയാണ് സ്വർഗത്തിലെ ദൈവം ബുദ്ധിമാനെന്ന് പറയുന്നത്.
മറ്റൊന്ന് ദൈവവചനം അനുസരിക്കുന്നവനെയാണ്. അങ്ങനെയുള്ള ഒരു തലമുറയാണ് സ്വർഗത്തിലെ ദൈവം ബുദ്ധിമാൻ, ജ്ഞാനമുള്ളവൻ, പരിജ്ഞാനമുള്ളവൻ എന്ന് പറയുന്നത്. ജ്ഞാനമുള്ളവൻ പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിതു. കർത്താവായ യേശു ബുദ്ധിയുള്ളവനും ബുദ്ധിയില്ലാത്തവനും തമ്മിൽ മനസ്സിലാക്കുവാൻ തക്കവണ്ണം ഉപമ പറഞ്ഞപ്പോൾ യേശു പറഞ്ഞൊരു ഉപമ ഇങ്ങനെയാണ്. ഒരിക്കൽ രണ്ടു മനുഷ്യർ വീട് പണിതു. ഒരുവൻ പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിതു, മറ്റൊരാൾ മണൽമേൽ അടിസ്ഥാനമിട്ട് വീട് പണിതു. രണ്ടുപേരും വീട് പണിത് താമസിക്കുകയാണ്. പെട്ടെന്ന് വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീട്ടിന്മേൽ അലയ്ക്കുകയാണ്. അലച്ചപ്പോൾ മണലിന്മേൽ അടിസ്ഥാനമിട്ടിരുന്ന ഭവനം പൊളിഞ്ഞുപോയി. എന്നാൽ പാറമേൽ അടിസ്ഥാനമിട്ടിരുന്ന ഭവനം പൊളിഞ്ഞു പോയില്ല, അത് നിലനിൽക്കുവാനിടയായി. എന്നിട്ട് യേശു പറഞ്ഞു, ബുദ്ധിയുള്ളവർ കേട്ടുകൊള്ളുക, ബുദ്ധിയുള്ളവർ ഇത് ഗ്രഹിച്ചു കൊള്ളുക. പാറ എന്തിനെ കാണിക്കുന്നു? ക്രിസ്തുവിനെ കാണിക്കുന്നു. അപ്പോൾ ഈ ഭൂമിയിൽ രണ്ട് വിഭാഗക്കാർ ജീവിക്കുന്നുണ്ട്. ദൈവജ്ഞാനത്തിൽ ജീവിക്കുന്നവരും ദൈവജ്ഞാനമില്ലാതെ ജീവിക്കുന്നവരും. ദൈവജ്ഞാനത്തിൽ തങ്ങളുടെ ഭവനം പണിയുന്നവരും ദൈവജ്ഞാനമല്ലാതെ ലോകത്തിൻ്റെ ജ്ഞാനത്താൽ ഭവനം പണിയുന്ന രണ്ട് വിഭാഗക്കാർ ജീവിക്കുന്നുണ്ട്. ദൈവത്തെ അന്വേഷിക്കുന്ന ജ്ഞാനമുള്ള ഒരു വിഭാഗവും ദൈവത്തെ അന്വേഷിക്കാതെ ഭൂമിയിലെ നന്മയിലും സമ്പത്തിലും അവരുടെ ലോകത്തിലെ സ്ഥാനമാനങ്ങളിൽ അതാണ് വലുതെന്നവർ ഉറപ്പുവരുത്തി ജീവിക്കുന്ന മറ്റൊരു വിഭാഗം. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഈ രണ്ട് വിഭാഗക്കാരിൽ നമ്മൾ ഏതിൽ ഉൾപ്പെടുന്നു? തിരുവചനത്തിൽ പറയും, ദൈവത്തെ അന്വേഷിക്കുന്നവനാണ് ജ്ഞാനമുള്ളവൻ. ദൈവവചനം ജീവിതത്തിൽ അനുസരിച്ച്, ദൈവവചനം എന്തുവാ പറയുന്നേ? ക്രിസ്തു എന്ന പാറമേൽ അടിസ്ഥാനമിട്ട്, അതായത് കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷകനും രക്ഷിതാവുമായി സ്വീകരിച്ച് ക്രിസ്തു എന്ന പാറമേൽ ജീവിതം അടിസ്ഥാനമിട്ട് ആ ക്രിസ്തുവിനോടുകൂടെ ഭൂമിയിൽ ജീവിക്കുന്ന അവസാന നിമിഷം വരെയും ആ ക്രിസ്തുവിനോട് ചേർന്ന് അടിസ്ഥാനമിട്ട് പരിശുദ്ധാത്മാവോട് ചേർന്ന് വിശുദ്ധ ജീവിതം നയിക്കുന്ന കുടുംബത്തെയാണ്, വ്യക്തിത്വത്തെയാണ് സ്വർഗത്തിലെ ദൈവം ബുദ്ധിമാൻ എന്ന് പറയുന്നത്. അപ്പൊ പാറമേൽ അടിസ്ഥാനമിട്ടവനെയാണ് സ്വർഗം ബുദ്ധിമാൻ എന്ന് പറയുന്നത്. അപ്പൊ ക്രിസ്തുവിൽ അടിസ്ഥാനമിട്ട് വീട് പണിത് ജീവിക്കുന്നവന്റെ ഭവനത്തിൽ വന്മഴ ചൊരിയും, അതായത് പ്രതികൂലങ്ങളുണ്ടാകും, കാറ്റടിക്കും, വിഷയങ്ങളുണ്ടാകും, കഷ്ടതയുണ്ടാകും. പക്ഷെ അവർ തകർന്നു പോകില്ല. കാരണം സൃഷ്ടിച്ചവനായ ദൈവത്തിൽ അടിസ്ഥാനമിട്ട് ജീവിക്കുന്ന ഒരു ദൈവഭക്തൻ കുലുങ്ങിപ്പോകുവാൻ സ്വർഗത്തിലെ ദൈവം അനുവദിക്കത്തില്ല. അതാണ് തിരുവചനം പഠിപ്പിക്കുന്ന നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ ഒരിക്കലും കുലുങ്ങിപ്പോകാൻ അനുവദിക്കത്തില്ല. അപ്പോൾ ക്രിസ്തു എന്ന പാറമേൽ അടിസ്ഥാനമിട്ട്, കർത്താവിൽ അടിസ്ഥാനമിട്ട് ജീവിക്കുന്ന ഒരു ഭക്തന്റെ ജീവിതത്തിൽ ഭൂമിയിലെ ഏത് പ്രതികൂലം വന്നാലും അവൻ വീണു പോകുന്നില്ല, അവൻ തകർന്നു പോകത്തില്ല. പക്ഷെ മണലിന്മേൽ വീട് പണിത സ്വർഗത്തിലെ ദൈവം പറയാം ബുദ്ധിയില്ലാത്തവനെന്ന് പറയുന്നത്, അവൻ ഈ ഭൂമിയിൽ അവനുള്ള എല്ലാ സമ്പത്തും കൊണ്ടും ഈ ഭൂമിയിൽ ഇഷ്ടമുള്ളതെല്ലാം പണിതുയർത്തി. പക്ഷെ അവൻ്റെ ജീവിതത്തിൽ ഒരു പ്രതികൂലം വന്നപ്പോൾ അവൻ അടിസ്ഥാനം കണ്ടെത്തേണ്ട അതെ സൃഷ്ടിച്ചവനായ ദൈവത്തെ അവൻ കണ്ടെത്താതെ ഇരുന്നത് മുഖാന്തരം അവൻ്റെ ജീവിതത്തിലെ പ്രശ്നം അവനെ മുക്കിക്കളഞ്ഞു. അവൻ്റെ ജീവിതത്തിലെ പ്രതികൂലം അവനെ തകർത്ത് കളഞ്ഞു. അവൻ്റെ ജീവിതത്തിൽ ആഞ്ഞടിച്ച തിരമാല പോലെ കയറി വന്ന പ്രതികൂലത്തിൻ്റെയും തിരമാലയുടെയും വിഷയങ്ങൾ ആമേൻ അവനെ മുക്കി നശിപ്പിച്ച് കളയാനിടയായി. എന്നാൽ ക്രിസ്തു എന്ന പാറമേൽ അടിസ്ഥാനമിട്ട ഒരു ഭക്തന്റെ ജീവിതത്തിൽ അതുപോലെ പ്രതികൂലം വന്നപ്പോൾ നീതിമാൻ ഒരിക്കലും കുലുങ്ങിപ്പോകുവാൻ, നിലം പരിചയാകുവാൻ ദൈവം അനുവദിക്കത്തില്ല. പ്രതികൂലങ്ങൾ വരുമ്പോൾ ഒരു ഭക്തൻ ബുദ്ധിയുള്ള, ദൈവജ്ഞാനമുള്ള, ദൈവത്തിൻ്റെ ജ്ഞാനത്തിൽ അടിസ്ഥാനമിട്ട് ജീവിക്കുന്ന ഒരു ഭക്തൻ പറയും, ഈ പ്രതികൂലത്തിൽ ഞാൻ തളർന്നു പോകത്തില്ല, ഈ പ്രതികൂലത്തിൽ ഞാൻ വീണു പോകത്തില്ല. കാരണം എന്നെ നടത്തുന്നത് സ്വർഗത്തിലെ ദൈവമാണ്. ഞാൻ ആശ്രയിച്ചിരിക്കുന്ന ഭൂമിയിലെ മനുഷ്യനെയല്ല, ഈ സ്ഥാനത്തെയല്ല, സ്ഥാനമാനങ്ങളെയല്ല, എന്നെ സൃഷ്ടിച്ചവനായ ക്രിസ്തുവിനെ അത്രേ ഞാൻ അടിസ്ഥാനമിട്ട് ജീവിക്കുന്നത്. അതുകൊണ്ട് ഞാൻ തകർന്നു പോകില്ല, ഈ പ്രതികൂലം എന്നെ ഉലച്ചു കളയില്ല, നശിപ്പിക്കുകയില്ല. അതാണ് ബുദ്ധിമാൻ. ക്രിസ്തുവെന്ന പാറമേൽ അടിസ്ഥാനമിട്ട് നിൽക്കുന്ന വ്യക്തിയെയാണ് ബുദ്ധിമാൻ എന്ന് പറയുന്നത്. ആമേൻ. അപ്പൊ ദൈവവചനം അനുസരിക്കുന്നവൻ, ദൈവത്തെ അന്വേഷിക്കുന്നവനാണ് തിരുവചനത്തിലെ ബുദ്ധിമാൻ എന്ന് പറയുന്നത്. സ്തോത്രം. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, തിരുവചനത്തിൽ പറയുന്ന ആ ദൈവജ്ഞാനമുള്ള പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിത് നിലനിൽക്കുന്ന ഒരു വ്യക്തിയെപ്പോലെ നമ്മുടെ ജീവിതത്തിൽ ആ ക്രിസ്തുവെന്ന പാറമേൽ അടിസ്ഥാനമിട്ട് ജീവിപ്പാൻ സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. നിന്റെ ഏത് പ്രശ്നങ്ങൾ വന്നാലും നീ ക്രിസ്തുവിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണോ, പരിശുദ്ധാത്മാവോട് ചേർന്ന് ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ, നിന്റെ പ്രശ്നം ഒരിക്കലും നിന്നെ തളർത്തില്ല. നീ കുലുങ്ങിപ്പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. മറിച്ച് ഈ ഭൂമിയിൽ എന്ത് തന്നെ നന്മയുണ്ടെങ്കിലും കർത്താവിനെ അന്വേഷിക്കുന്ന ഒരു വ്യക്തിയാണോ, നിന്റെ ജീവിതത്തിൽ പരാജയം വരാൻ അനുവദിക്കത്തില്ല. നീ തോൽക്കുകയില്ല, നീ വിജയിക്കും. കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങൾ ക്രിസ്തുവിനോട് ചേർന്നിരിക്കുക. ആ ദൈവജ്ഞാനമുള്ള ദൈവത്തെ അന്വേഷിച്ച് ആ ക്രിസ്തുവെന്ന പാറമേൽ അടിസ്ഥാനമിട്ട് ദൈവവചനപ്രകാരം അനുസരിച്ച് നല്ലൊരു ക്രിസ്തീയ ജീവിതം ചെയ്തെടുപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ തിരുവചനങ്ങളിലൂടെ നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി ഒരു നിമിഷം ഞാൻ പ്രാർത്ഥിക്കാം. കണ്ണുകളടയ്ക്കാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവെ, ഈ നിമിഷത്തിനായി നന്ദി. ഈ ശബ്ദം കേൾക്കുന്നവർക്കായി ക്രിസ്തു എന്ന പാറമേൽ അടിസ്ഥാനമിട്ട് ദൈവപരിജ്ഞാനമുള്ളവരായി ദൈവത്തെ അന്വേഷിച്ച് ദൈവവചനം അനുസരിച്ച് ജീവിതത്തിൽ മുന്നേറാൻ സഹായിക്കണം. ഇവരെ ജീവിതത്തിൽ ആഞ്ഞടിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും മാറിപ്പോകട്ടെ. ക്രിസ്തുവിൽ ഉറച്ച് നിലനിൽക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കും. രോഗികളായിരിക്കുന്നവർ സൗഖ്യമാകാൻ പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക മേഖലകളിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുടെ ജീവിതത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടാൻ സഹായിക്കണം. ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കണം. വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് കുഞ്ഞുങ്ങൾക്ക് വഴികൾ തുറക്കണം. സ്വർഗം അത്ഭുതം ചെയ്യുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. God bless you. ആമേൻ.
നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ ആഴ്ചയിലും തിങ്കളും ശനിയുമാണ് ഈ സന്ദേശം നിങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നത്. ഈ സന്ദേശം മറ്റുള്ളവരുമായി നിങ്ങൾ പങ്കുവയ്ക്കണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവരാജ്യത്തിനായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.